അംഗങ്ങളെയും സാധനം ചെയ്യുന്നു എം ജി സർവകലാശാല എന്നീ മികച്ച മാഗസിനുള്ള രണ്ടാം സ്ഥാനം പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫൈനലി ടീമിൽ നിന്ന് ലോ കോളേജ് എത്തുകയാണ് ഒന്നാം സമ്മാനമായ ഇരുപതിനായിരം രൂപ ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും എവറോളിംഗ് ട്രോഫിയും ലഭിച്ചിരിക്കുന്നത് മഹാരാജാസ് കോളേജ് യും അതുപോലെ തന്നെ പൈലിയൻ ടീമിനെയും വേദിയിലേക്ക് സാധനം ക്ഷണിക്കുന്നു ഇന്ത്യൻ സർവകലാശാല യൂണിയൻ മികച്ച മാഗസിനുള്ള പുരസ്കാരം എവർ റോളിംഗ് ട്രോഫിയും ഇരുപതിനായിരം രൂപ രാഷ്ട്ര അവാർഡ് പ്രശസ്തി പത്രവും ഐഷുമയിൽ നിന്നും മഹാരാജാസ് കോളേജ് ഏറ്റുവാങ്ങുന്നു నెంబర్ ఆఫ్ జాయిన్ చేసుకొనినది సో లెట్స్ జాయిన్ విత్ ది బిగ్ రౌండ్ ఆఫ్ applause లెట్స్ వెల్కమ్ టీ పైగై పైగై ఇస్ శరణ్ అనిశరాజి సజిద్ గోగు రోషిద్ షానవాస్ చేత సలి కుమార్ ఆత్ జిస్మా విత్ ప్లీజ్ జాయిన్ us నమస్కారం <laughs> നിങ്ങളുടെ എം ജി യു ഡിവേഴ്സിറ്റിയുടെ നാടക കലോത്സവത്തിന്റെ കലോത്സവമായ ദബ്കയുടെ ഉദ്ഘാടന ചടങ്ങില് വളരെ സന്തോഷമുണ്ട് ആക്ച്വലി ഞാനൊരു തിയേറ്റർ ആർട്ടിസ്റ്റാണ് ഞാൻ നാരതിലാ സിനിമയിൽ വരുന്നു മിശ് ഡ്രാമ അതുപോലെ തന്നെ തെരുവു നാടകം അതൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് ഇപ്പൊ സമയം കിട്ടുന്നില്ല സിനിമയിലായത് കൊണ്ട് ഇനി പ്ലേ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട് എന്തായാലും നിങ്ങളുടെ മുന്നിൽ വരാൻ പറ്റും വളരെയധികം സന്തോഷം പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ട് ഞങ്ങളുടെ സിനിമ പൈങ്കിളി ബാലൻഡേഴ്സ് ഡേക്ക് ഫെബ്രുവരി പതിനാല്യാണ് ഞാൻ ആദ്യമായിട്ട് നായകനാവുന്ന സിനിമയാണ് ഒരു ആവേശത്തിന് ശേഷം ജിത്തു മാധവൻ എഴുതുന്ന സിനിമയാണ് ഫാദർ പ്രൊഡ്യൂസ് ചെയ്തത് വൺ ഓഫ് ദി പ്രൊഡ്യൂസർ ഫാദൊക്കെയാണ് ശ്രീജിത് രണ്ടൻ ഡയറക്ട് ചെയ്തത് നിങ്ങൾക്ക് അറിയാമായിരിക്കും മറ്റേ ആവേശത്തിലേക്ക് ഹോസ്റ്റൽ വാർഡൻ ബി കെ ശ്രീധരൻ പുള്ളിയാണ് ഡയറക്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ അനുശ്വര ഖാൻ അബുസലിൻ അങ്ങനെ കുറെ താരതരത്തിലുണ്ട് എല്ലാവരും എന്റർടൈൻ ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നു ഞാൻ എല്ലാവർക്കും നമസ്കാരം നമ്മൾ കുറച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് കോളേജുകളിലൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രൊമോഷന്റെ ഭാഗമായിട്ട് അപ്പം അപ്പം പോയപ്പോൾ പല മുഖങ്ങളും ഇവിടെ കാണാം ഇന്നിവിടെ എം ജി യൂണിവേഴ്സിറ്റിയുടെ നാടകോത്സവം ഡബ്കെ ഇന്നിവിടെ നടക്കാണിത് ഇന്നും നാളെയായിട്ട് പത്തൊമ്പതോളം നാടകങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു ഞാനൊരു നാടകാർട്ടിസ്റ്റാണ് സിനിമയിലെത്തുന്നതിന് മുന്നേ ഞാൻ തെരുവുനാടകളിൽ പറഞ്ഞ തെരുവുനാടകളിലൂടെയാണ് ഞാൻ തുടങ്ങിയത് അപ്പോൾ ആസ് എൻ ഒരു നാടകാട്സം നിലയിൽ എനിക്കറിയാം നമ്മൾ ഒരു സ്റ്റേജിൽ പോയി കളിക്കുമ്പോൾ ആൾക്കാരുടെ റിയാക്ഷൻ കാണുമ്പോൾ അത് എത്രത്തോളം ആവേശമാണ് എത്രത്തോളം ഹാരമാണ് നമ്മളത് കൊള്ളിക്കുന്നതെന്ന് അപ്പോൾ ഈ രണ്ട് ദിവസങ്ങളിൽ ഈ ഒരു നാടകോത്സവം നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ തരട്ടെ എന്ന് ആശംസിക്കുന്നു അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം തന്റെ കലയിലൂടെ തന്റെ അഭിനയത്തിലൂടെ തന്റെ നാടകത്തിലൂടെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് ഇന്ന് ഉദ്ഘാടനം ഇവിടെ എത്തിയിരിക്കുന്നത് അപ്പോൾ ആ ഒരു വ്യക്തിയുടെ കൂടെ ആയിഷമ്മയുടെ കൂടി ഒരു വേദി ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം ഇവിടെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം ഉണ്ടെന്നാണ് സജേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമ പൈങ്കിളി ഈ വരുന്ന ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേയുടെ അന്ന് തിയേറ്ററിൽ എത്തുകയാണ് അതിന്റെ ട്രെയിലറും പാട്ടും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് അത് കണ്ടവർക്ക് കുറച്ച് പേർക്കും മനസ്സിലാവും കുറച്ച് ഹൈ ആണ് പടം കുറച്ച് എല്ലാരും കുറച്ച് മീറ്റർ കൂട്ടി അഭിനയിച്ചേക്കാൻ അങ്ങനെ മൊത്തത്തിലുള്ള ഒരു ഒരു പടമാണ് പൈൻകി എല്ലാവർക്കും പോയിരുന്ന ഫണ്ണായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ടൈറ്റിൽ പോലെ തന്നെ കുറച്ച് ക്രിഞ്ചും കുറച്ച് പൈങ്കിളിയൊക്കെ ആയിട്ടുള്ള എലമെന്റ്സ് ഉള്ള ഒരു പടമാണ് അപ്പൊ പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ നടന്ന് എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഇരുന്ന് പടം കാണാ ഇന്നും നാളെ നടക്കുന്ന ഡബ്കെ എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു അതിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾക്കും നാടക ടീമിനും എന്റെ ആശംസകളും നേരുന്നു ഞങ്ങളിവിടെ ക്ഷണിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാരെയും കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം താങ്ക് യു താങ്ക് യു സോ മച്ച് അടുത്തതായിട്ട് ഇവിടെ ആവേശത്തിൽ അഭിനയിച്ച ശാന്തനായിട്ട് അഭിനയിച്ച റോഷൻ ചേട്ടൻ ഇവിടെ ഉണ്ട് റോഷൻ ചേട്ടൻ ഞാൻ മൈക്ക് കൊടുക്കുന്നു ഹലോ നമസ്കാരം സന്തോഷം വരാൻ പറഞ്ഞ പോലെ തന്നെ നമ്മള് പടത്തിന്റെ പ്രൊമോഷൻ ആയിട്ടാണ് എല്ലാരും തിയേറ്ററിൽ തന്നെ പോയി കാണണം ഉറപ്പായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു ആ ഒരു വൈബ് പടമാണ് ഭയങ്കര ഫസ്റ്റ് ഡേ തന്നെ തിയേറ്ററിൽ പോയി കാണണം സോ മച്ച് ഹലോ നമസ്കാരം എല്ലാവിധ ആശംസകളും എനിക്ക് നാടകമായിട്ട് അങ്ങനെ ബന്ധമൊന്നുമില്ല കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആഗ്രഹം ഉണ്ടായിരുന്നു നാടകം ചെയ്യണമെന്ന് പക്ഷേ പറഞ്ഞ പോലെ ഞാൻ ഭീകരമായ ഒരു ഇന്റർവോട്ടിക് പേഴ്സൺ ആയതുകൊണ്ട് എനിക്കതിനുള്ളൊരു ധൈര്യം ഉണ്ടായിട്ടില്ല അപ്പം ആർക്കെങ്കിലും അങ്ങനെ ഇതേപോലെയുള്ള കഴിവുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാനുള്ള ഒരു അവസരമാണിത് അപ്പൊ ആരും പുറകോട്ട് വരുന്നിരിക്കരുത് ലേറ്റർ ആലോചിക്കുമ്പം അന്നേ തുടങ്ങിയിരുന്നെങ്കിൽ എന്ന് തോന്നാതിരിക്കട്ടെ അപ്പൊ ഇപ്പൊ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരാനുള്ള അവസരം എനിക്ക് ഇതിനെ കാണുക ആരും അത്ര എനിക്ക് പറയാനുണ്ടോ എന്നാലാം തീയതി ഞങ്ങളുടെ സിനിമ റിലീസ് ആവാണ് എൻ്റെ സിനിമയാണ് എല്ലാരും തിയേറ്ററിൽ പോയിട്ട് കാണണം പ്രാർത്ഥിക്കണം താങ്ക് യു ഞാൻ അയോ എനിക്ക് ചെറുപ്പം തൊട്ട് അറിയാം നമ്മൾ ഒരുമിച്ചൊരു പടം വർക്ക് ചെയ്തിട്ടുണ്ട് കമ്പാർട്ട്മെന്റ് സലീം കുമാർ ഡയറക്ട് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തതിനകത്ത് ലീഡ് റോൾ ചെയ്തിരുന്നു അപ്പൊ തൊട്ട് എനിക്ക് അറിയാം ഞാൻ കാണുന്നു അപ്പൊ അവിടെ വെച്ചിട്ട് ഞാൻ എനിക്ക് ഇങ്ങനെ അറിയില്ലായിരുന്നു ആരാണെന്നോന്നു ചെറുതാണെന്നോ അപ്പോ അച്ഛൻ പറഞ്ഞു എങ്ങനെ എനിക്ക് മലയാള നാടക വേദികളില് സ്ത്രീകൾ ആരും അഭിനയിക്കാനുണ്ടാകുന്ന സമയത്ത് ഒരു മുസ്ലിം യുവതി നായികയായിട്ട് വരുന്നു അവർക്ക് നേരെ ഏഹ് അവര് അവരെ എതിർക്കുന്നവര് താല്പര്യമില്ലാത്തവരൊക്കെ അതിലൊരാള് വെടിവെക്കുകയും അവിടെ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ചു വന്നിട്ട് ഞാൻ ഇനിയും നാടകം ചെയ്യും എന്ന് പറഞ്ഞ ആളെ നയിക്കുന്ന ആളുടെ കൂടെ ഭയങ്കര സന്തോഷം തോന്നുന്നു ഇവിടെ വരാൻ സാധിച്ചതില് നിങ്ങളെല്ലാം കാണാൻ സാധിച്ചതിലൊക്കെ ഭയങ്കര സന്തോഷം അപ്പോ ഈ ഫലസ്തീന്റെ ഐക്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഈ ദബ്ക എന്നും നേരുന്നു ഈ ഫെബ്രുവരി പതിനാലാം തീയതി സിനിമ റിലീസാവാണ് അപ്പൊ എല്ലാവരും വന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യണം ഈ നാടകോത്സവത്തിൽ സപ്പോർട്ട് ചെയ്ത പോലെ നമ്മളുടെ സിനിമയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു താങ്ക് യു താങ്ക് യു വെരി മച്ച് Thank you so much team Pankili the Malayalam dramatic comedy entertainer Pankili is seating on the theaters on this February 14th Valentine's Day so everybody grab your tickets and go to the movie Pankili in theaters on this Valentine's Day once again thank you team thank you Pankili team for joining us i hope you had a great time here so everybody Thank you for the fantastic audience out here. See you at the movies. Thank you.